അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്റെ ചീറ്റി പോയ ഒരു കുഞ്ഞു നിരാഹാര സമരം ഉണ്ടായിരുന്നു കേട്ടോ. ഈ സവാളത്തോരനും ഞാനും തമ്മിൽ അതിന് വളരെ അടുത്ത ബന്ധമുണ്ട്. അന്ന് എന്റെ ക്ലാസ് ടീച്ചർ മിസ്സിസ് ഗീതാ സുകുമാരൻ, അതായത് എന്റെ അമ്മ, അമ്മയായിരുന്നു കേട്ടോ അന്ന് എനിക്ക് കണക്കെടുത്തിരുന്നത്. ഒരു ദിവസം എന്തോ ചോദ്യം ചോദിച്ചിട്ട് കിട്ടാണ്ട് ക്ലാസ്സിലെ അമ്മ എന്നെ നല്ല അന്തസ്സായിട്ട് എണീപ്പിച്ച് നിർത്തി. ചൂരലുകൊണ്ട് നല്ല അസൽ അടിയും തന്നു കയ്യിൽ. ഇത്രയും കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ആൻസർ പറയാത്തതിന് അതും സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടി പൊന്നീച്ച് പറഞ്ഞ് നിൽക്കണ എന്നെ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അന്ന് അടി കിട്ടി ചോന്ന കൈ എന്റെ നീല പാവാടയിൽ ഇങ്ങനെ അമർത്തി തുടയ്ക്കുമ്പോഴേ എന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മനോട് എനിക്ക് നല്ല ദേഷ്യവും സങ്കടമൊക്കെ തോന്നി. ആകെ നാണക്കേടുമായി. അടിയും വാങ്ങിച്ചിട്ട് ബെഞ്ചിലോട്ട് ഇരുന്നപ്പോൾ അമ്മേനെ ഞാനൊന്ന് നോക്കി. അമ്മ ദേ അമർത്തിച്ചിരിക്കണു അവിടെ ഇരുന്നിട്ട്. എന്താലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നിനി ഉച്ചയ്ക്ക് ഒന്നും കഴിക്കണ്ട, നിരാഹാരം തന്നെ, നല്ല കട്ട നിരാഹാരം. വീട്ടിൽ ചെന്നാൽ അമ്മനോട് മിണ്ടാൻ വേണ്ട. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഊണ് കഴിക്കണ സമയമായി. കൂട്ടുകാരെല്ലാം കഴിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എനിക്ക് പയ്യെ വിശക്കാൻ തുടങ്ങി. എന്നാലും വാശി വിടരുതല്ലോ. അവസാനം വിശപ്പ് സഹിക്കാൻ വയ്യാണ്ടായപ്പോൾ ചോറ്റുപാത്രം ഞാൻ തുറക്കാൻ തീരുമാനിച്ചു കേട്ടോ. കഴിക്കൊന്നും വേണ്ട, ഇന്ന് എന്താ അമ്മ ഉണ്ടാക്കി കൊടുത്തു വിട്ടിരിക്കണമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാന്ന് വിചാരിച്ചുള്ളൂ. പാത്രം തുറന്നപ്പോഴുണ്ട് മുട്ട പൊരിച്ചതും നല്ല മൊരിഞ്ഞ സവാള തോരനും. ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഓ, സമരമൊക്കെ ഇനി നാളെ ആയാലാവാന്നേന്നും പറഞ്ഞിട്ട് കണ്ണൊക്കെ തുടച്ച് ഞാൻ ഒരു നാണം ഇല്ലാണ്ട് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട കോമ്പോ ആയിരുന്നു കേട്ടോ അതേ ഇത്. അന്നത്തെ ആ ഒരു രുചി ഉണ്ടല്ലോ, അത് ഞാൻ ഇപ്പോഴും മറക്കില്ല. അമ്മനോട് ഒരു ദിവസം കണ്ട് പിണങ്ങിയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോഴേ ചിരിയാ വരണേ.